Ernakulam പള്ളുരുത്തി ട്രാഫിക് പൊലീസ് സ്റ്റേഷനിലെ വിരമിക്കൽ പാർട്ടിയിൽ തമ്മിൽ തല്ല്. ബിരിയാണിയിൽ ചിക്കൻ കുറഞ്ഞു പോയതിനാണ് സ്റ്റേഷന് മുന്നിൽ ഹോംഗാർഡുകൾ തമ്മിൽ തല്ലിയത്. ചിക്കനെ പരിക്കേറ്റ ഹോംഗാർഡ് രാധാകൃഷ്ണനെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷബാസ് അഹമ്മദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഷബാസ് അഹമ്മദ്, സാധാരണ ആ, പപ്പടം കിട്ടാത്തതും ആ, ഒക്കെ ആ, ചി- ഈ ലേസിന്റെ പേരിലും ഒക്കെ തർക്കം നടക്കുന്നത് തെക്കോട്ടുള്ള ജില്ലകളിലാണ്. ഇപ്പോൾ Ernakulam ത്ത് ബിരിയാണി കിട്ടാത്തതിന്റെ പേരിൽ ഹോംഗാർഡുകൾ തമ്മിലടിച്ചു എന്നാണ് പറഞ്ഞത്. ആകെ നാണക്കേടാണല്ലോ. എന്താ സംഭവം ഷബാസ്?
അരുൺകുമാർ, Ernakulam പള്ളുരുത്തി ട്രാഫിക് സ്റ്റേഷനിലായിരുന്നു ഇന്ന് ഹോംഗാർഡുകൾക്കിടയിൽ ഒരു തമ്മിൽത്തല്ലുണ്ടായത്. ഈ തമ്മിൽത്തല്ലിനുള്ള കാരണമാണ് ഏറെ രസകരമായത്. ഇന്ന് ഈ ട്രാഫിക് സ്റ്റേഷനിൽ ഒരു ഉദ്യോഗസ്ഥന്റെ വിരമിക്കൽ ചടങ്ങുണ്ടായിരുന്നു. ഈ ചടങ്ങിന് ഉച്ചഭക്ഷണമായി ഓർഡർ ചെയ്തിരുന്നത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഈ ചിക്കൻ ബിരിയാണിയിൽ നിന്ന് ഒരു ഹോംഗാർഡ് കൂടുതൽ ഭക്ഷണം എടുത്തു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഈ പ്രശ്നങ്ങളുടെ തുടക്കം. മറ്റൊരു ഹോംഗാർഡിന് കിട്ടിയ ചിക്കൻ കഷ്ണം കുറഞ്ഞു പോയെന്ന് ആരോപിച്ച് തുടങ്ങിയ തർക്കം ഒരു തമ്മിൽത്തല്ലിൽ കലാശിക്കുകയായിരുന്നു. ഹോംഗാർഡുമാരായ ജോർജും രാധാകൃഷ്ണനും തമ്മിലായിരുന്നു ഒരു ഏറ്റുമുട്ടലുണ്ടായത്. ഈ തമ്മിൽത്തല്ലിൽ ഹോംഗാർഡായ രാധാകൃഷ്ണന് തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ ചികിത്സയ്ക്കായി ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ട് ഹോംഗാർഡുമാരും ഇന്ന് ഈ പരിപാടിക്ക് മദ്യപിച്ചായിരുന്നു എത്തിയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവത്തിന് പിന്നാലെ ഈ ഹോംഗാർഡ് ഹോംഗാർഡുകൾക്കെതിരെ കേസെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് കട കടന്നേക്കുമെന്നാണ് മനസ്സിലാകുന്നത്. അരുൺകുമാർ.
Thank you. Shabaz അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.